ഹായ് നമസ്കാരം ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോഴേ വൈകിട്ടായി, 4 മണിയായി, ചായയൊക്കെ ഇട്ട് കുടിക്കണ്ടയോ? അപ്പോഴേ ഇന്ന് ചായക്ക് എന്താ, ചായയുടെ കൂടെ എന്താ കഴിക്കാൻ വേണ്ടുന്നത് നമുക്ക് മോളുടെ അടുത്തൊന്ന് ചോദിച്ചു നോക്കാമേ. ചോദിച്ചു നോക്കാം. അപ്പോൾ പ്രിങ്കൂസേ, ഇന്ന് എന്തോ കഴിക്കാൻ വേണ്ടുന്നേ?
നൂഡിൽസ്.
നൂഡിൽസോ? അപ്പോൾ വാങ്ങിയതിരിപ്പൂലല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? എന്തായാലും നൂഡിൽസ് പാക്കറ്റ് വാങ്ങിയതില്ല. അപ്പോൾ ഇനി നമ്മൾ എന്താ ചെയ്യുക? കയ്യിലുള്ളത് കൊണ്ടൊരു തട്ടിക്കൂട്ട് നൂഡിൽസ് ഉണ്ടാക്കണം അല്ലേ? അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് എളുപ്പത്തിൽ ഗോതമ്പ് പൊടി കൊണ്ട് എങ്ങനെ നൂഡിൽസ് ഉണ്ടാക്കാം എന്നുള്ളതാണ് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഈ നൂഡിൽസ് എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമുക്ക് വേണ്ടുന്നത് ഗോതമ്പ് പൊടിയാണ്. നിങ്ങളുടെ ആവശ്യത്തിന് എത്രയാണോ അത്രയും എടുക്കുക. ഞാൻ ദേ ഇത്ര എടുത്തിട്ടുണ്ടേ. അടുത്തതെന്ന് പറഞ്ഞാൽ നമുക്കിതിന് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒരു സ്പൂണ് ചിക്കൻ മസാല ഇട്ട് കൊടുക്കാമേ. 3/4 സ്പൂണ് കാശ്മീരി മുളക് പൊടിയേ. ഇതൊന്ന് ഇളക്കി കൊടുക്കാമേ. നമുക്കേ ഒരു ഗ്ലാസ്സിൽ അല്പം ചൂടുവെള്ളം എടുത്തിട്ട് ഇടിയപ്പത്തിന് എങ്ങനെയാണോ കുഴക്കുന്നത് അതേ രീതിക്ക് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ഇതേ ഒരു ചുമന്ന കളർ വന്നേക്കുന്ന കണ്ടോ, നമ്മുടെ മസാലയുടെയും മുളക് പൊടിയുടെയൊക്കെ ഒരു കളറാണ്. നമുക്കേ ഇതിൻ്റെ കൂടെ കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കറി കൂട്ടി കൊടുക്കാം. അതിന് ഇന്ന കറിയെന്നൊന്നുമില്ല, നമ്മുടെ വീട്ടിലുള്ള എന്ത് കറിയാണേലും ശരി, അത് കൂട്ടി നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ഇത് കൊടുക്കാം. വേണ്ടോ, നല്ല സോഫ്റ്റായിട്ട് നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ടേ. അപ്പോഴേ ഇനി നമുക്ക് എന്ത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു ഇഡലിക്കുട്ടത്തിൽ ഒരല്പം വെള്ളം ഗ്യാസിലോട്ട് വെച്ച് ചൂടാക്കാം. ഏവനാഴി എടുത്തിട്ടേ ഇടിയപ്പത്തിൻ്റെ ചെറിയ അച്ചിടണേ. ഇതിൽ നിന്ന് അല്പം മാവെടുത്തേ ഏവനാഴിയിലേക്ക് ഇട്ട് കൊടുക്കാമേ. ഇങ്ങനെ നമുക്ക് പീച്ചി കൊടുക്കാമേ. തേങ്ങ ഇടണ്ട തട്ടിൽ, എന്താന്ന് വെച്ചാലേ നമ്മൾ ഇടിയപ്പം അല്ലല്ലോ ഉണ്ടാക്കുന്നത്, നൂഡിൽസ് അല്ലേ. നമുക്ക് അടുത്ത തട്ടിലേക്കും മാവ് പീച്ചി ഒഴിക്കാം. വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്കതിനകത്തേക്ക് 2 തട്ടും എടുത്ത് വെച്ച് അടച്ചു വെച്ച് കൊടുക്കാമേ. അടച്ചു കൊടുക്കാം വേവുന്നത് വരെ. കേട്ടോ, നമ്മുടെ സൂപ്പർ നൂഡിൽസ് തയ്യാർ.